2024 പാർലമെന്റ് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ നിർമ്മിച്ചൊരു എക്സൽ ഡാഷ്ബോർഡാണ് ഈ കാണുന്നത്. ഇന്ത്യയിലെ 543 ലോക്സഭാ മണ്ഡലങ്ങളിലെ ഇപ്പോഴത്തെ എംപിമാരുടെ ഡീറ്റെയിൽസ് ഈ ഡാഷ്ബോർഡിൽ അവൈലബിൾ ആണ്. ഇനി ഈ ഡാഷ്ബോർഡ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം.
ഈ കാണുന്ന എക്സൽ വർക്ക് ബുക്കിൽ 5 വർക്ക്ഷീറ്റുകളാണുള്ളത്. അതിലാദ്യത്തേത് ഡാഷ്ബോർഡ്. ഡാഷ്ബോർഡ് എന്ന ഈ വർക്ക്ഷീറ്റിൽ ഇന്ത്യയിലെ 543 ലോക്സഭാ മണ്ഡലങ്ങളിലെ ഇപ്പോഴത്തെ എംപിമാരുടെ ഡീറ്റെയിൽസ് നമുക്ക് കാണാൻ സാധിക്കും. ഡീറ്റെയിൽസ് എന്ന് പറയുമ്പോൾ ഓരോ ലോക്സഭാ മണ്ഡലത്തിലെയും ഇപ്പോഴത്തെ എംപിയുടെ പിക്ചർ, അദ്ദേഹത്തിൻ്റെ പേര്, പ്രായം, പാർട്ടി, അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ പൊളിറ്റിക്കൽ അലയൻസ്, അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പിൽ ലഭിച്ച വോട്ടുകളുടെ എണ്ണം, മാർജിൻ. ഇനി വലതുവശത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇതേ മണ്ഡലത്തിൽ 2ഉം 3 സ്ഥാനങ്ങളിൽ വന്ന കാൻഡിഡേറ്റ്സിൻ്റെ ഡീറ്റെയിൽസ് കാണാം. പേര്, പാർട്ടി, ലഭിച്ച വോട്ടുകളുടെ എണ്ണം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഓരോ കാൻഡിഡേറ്റിനും ലഭിച്ച വോട്ട് ഷെയറിൻ്റെ ഡീറ്റെയിൽസ്. ഇനി വീണ്ടും വലതുവശത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇതേ മണ്ഡലത്തിലെ തൊട്ട് മുന്നത്തെ എംപിയുടെ ഡീറ്റെയിൽസ് കാണാം. അദ്ദേഹത്തിൻ്റെ പിക്ചർ, പേര്, പാർട്ടിയുടെ പേര്. ഇപ്പം നമ്മളിവിടെ കാണുന്നത് ആൻഡമാൻ ആൻഡ് നിക്കോബാർ ഐലൻഡ്സ് എന്ന ലോക്സഭാ മണ്ഡലവുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ആണ്. ഇനി കേരളത്തിലെ കുറച്ച് ലോക്സഭാ മണ്ഡലങ്ങൾ നമുക്കൊന്ന് സെലക്ട് ചെയ്ത് നോക്കാം. അതിനുവേണ്ടി ആദ്യം സ്റ്റേറ്റ് ഓ യൂണിയൻ ടെറിട്ടറി എന്ന ടെക്സ്റ്റിന് നേരെയുള്ള സെല്ലിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ ഒരു ചെറിയ ആരോ വന്നാൽ കാണാം. ഈ ആരോയിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും ലിസ്റ്റാണ് ഈ കാണുന്നത്. ഇതിൽ നിന്ന് കേരള സെലക്ട് ചെയ്യുന്നു. നോക്കുക, നമ്മൾ കേരള സെലക്ട് ചെയ്തപ്പോൾ ഈ കാണുന്ന ടെക്സ്റ്റ് ബോക്സ് അപ്ഡേറ്റ് ചെയ്യപ്പെട്ടാൽ കാണാം. കേരളത്തിൽ ഓരോ പാർട്ടിക്കും ലഭിച്ച സീറ്റുകളുടെ എണ്ണമാണിത്. Indian National Congress 14, Indian Union Muslim League 2, CPM 1, BJP 1, Kerala Congress 1, RSP 1. ഇനി നമുക്ക് വേണ്ടുന്ന ലോക്സഭാ മണ്ഡലം സെലക്ട് ചെയ്യാനായിട്ട് കോൺസ്റ്റിറ്റ്യുവൻസി എന്ന ടെക്സ്റ്റിന് നേരെയുള്ള ഈ സെല്ല് ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ വീണ്ടും ഒരു ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് വന്നാൽ കാണാം. കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളാണ് ഈ കാണുന്നത്. കണ്ണൂർ സെലക്ട് ചെയ്യുന്നു. കണ്ണൂർ മണ്ഡലത്തിലെ ഇപ്പോഴത്തെ എംപിയുടെ ഡീറ്റെയിൽസ് വന്നാൽ കാണാം. അദ്ദേഹത്തിൻ്റെ പിക്ചർ, പേര്, പ്രായം, പാർട്ടി, ലഭിച്ച വോട്ടുകളുടെ എണ്ണം, മാർജിൻ. കണ്ണൂർ മണ്ഡലത്തിൽ 2-3 സ്ഥാനങ്ങളിൽ വന്ന ആളുകളുടെ ഡീറ്റെയിൽസ് ഉണ്ട് ഇവിടെ. ശ്രീ കെ സുധാകരൻ തന്നെയായിരുന്നു കണ്ണൂർ മണ്ഡലത്തിലെ ഇതിനു മുന്നത്തെ MP. ഇനി നമുക്ക് മണ്ഡലം ചേഞ്ച് ചെയ്ത് നോക്കാം. തൃശ്ശൂർ, തിരുവനന്തപുരം, ആലപ്പുഴ. ഇനി നമുക്ക് വീണ്ടും സംസ്ഥാനം മാറ്റി നോക്കാം. ഗുജറാത്ത്. ഗുജറാത്തിൽ BJPക്കും കോൺഗ്രസിനും ലഭിച്ച സീറ്റുകളുടെ എണ്ണമാണ് ഈ കാണുന്നത്. ഇനി ഗുജറാത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളുടെ ലിസ്റ്റിന് വേണ്ടി കോൺസ്റ്റിറ്റ്യുവൻസി ഗാന്ധിനഗർ. വീണ്ടും സ്റ്റേറ്റ് ചേഞ്ച് ചെയ്യുന്നു. ഉത്തർപ്രദേശ്, ഇനി അടുത്ത വർക്ക്ഷീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ എംപിമാരുടെ ജെൻഡർ റേഷ്യോ കാണാം. എംപിമാരിൽ 469 പേർ പുരുഷന്മാരും 74 പേര് സ്ത്രീകളുമാണ്. വീണ്ടും വലതുവശത്തേക്ക് വന്നു കഴിഞ്ഞാൽ എംപിമാരുടെ ഏജ് ഗ്രൂപ്പ് കാണാം. 21-നും 30-നും ഇടയിൽ പ്രായമുള്ള 7 എംപിമാർ. ഏറ്റവും കൂടുതൽ എംപിമാർ 50-നും 70-നും ഇടയിൽ പ്രായമുള്ളവരാണ്. 80-ന് മുകളിൽ പ്രായമുള്ള ഒരാൾ. വീണ്ടും വലതുവശത്തേക്ക് വന്നു കഴിഞ്ഞാൽ 2024 ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടി ജയിച്ച ആളുകളുടെ ഡീറ്റെയിൽസ്. അസാമിലെ ദുബ്രി മണ്ഡലത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ റാക്കിബുൾ ഹസൈനാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടിയത്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഭൂരിപക്ഷം നേടിയ ആളുകളുടെ ഡീറ്റെയിൽസ് കാണാം. വീണ്ടും താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും ചെറിയ മാർജിനിൽ ജയിച്ച ആളുകളുടെ ഡീറ്റെയിൽസ്. ഇതിലാദ്യത്തെ ആളുടെ മാർജിൻ 0 ആണ് കാണിക്കുന്നത്. അതിന് കാരണം ഗുജറാത്തിലെ സൂറത്ത് മണ്ഡലത്തിൽ നിന്ന് ശ്രീ മുകേഷ് കുമാർ ചന്ദ്രകാന്ത് എതിരില്ലാതെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. അടുത്ത വർക്ക്ഷീറ്റിൽ ഓരോ പാർട്ടിക്കും ലഭിച്ച സീറ്റുകളുടെ എണ്ണം കാണാം. BJP 240, Congress 99, Samajwadi party 37. വലതുവശത്ത് ഇതേ ഇൻഫർമേഷൻ്റെ ഒരു ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ കാണാം. അടുത്ത രണ്ട് വർക്ക്ഷീറ്റുകളിൽ നിന്നാണ് ഡാഷ്ബോർഡിലേക്ക് ആവശ്യമുള്ള ഡീറ്റെയിൽസ് നമ്മൾ എടുക്കുന്നത്. ഈ വർക്ക്ഷീറ്റ് നോക്കാം. ഇന്ത്യയിലെ 543 ലോക്സഭാ മണ്ഡലങ്ങളിലെ ഇപ്പോഴത്തെ എംപിമാരുടെയും അതേ മണ്ഡലത്തിൽ 2-3 സ്ഥാനങ്ങളിൽ വന്ന ആളുകളുടെയും ഡീറ്റെയിൽസ് ഇവിടെയുണ്ട്. അടുത്ത വർക്ക്ഷീറ്റിൽ ഓരോ മണ്ഡലത്തിലെയും തൊട്ട് മുന്നത്തെ എംപിയുടെ ഡീറ്റെയിൽസ് കാണാം.
ഇത്തരമൊരു എക്സൽ ഡാഷ്ബോർഡ് നിർമ്മിച്ചെടുക്കുന്ന എങ്ങനെയെന്ന് ഇതിന് മുമ്പ് ഒരു വീഡിയോയിൽ വളരെ വിശദമായിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. ഏതാണ്ട് 50 മിനിറ്റിലേറെ ദൈർഘ്യമുള്ളൊരു വീഡിയോ ആണ്. അതിൻ്റെ ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കാം. ഈ ഫയൽ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആണ്. ശ്രദ്ധിക്കുക, ഒരുപാട് ഡേറ്റ കളക്ഷൻ വേണ്ടി വന്ന അത്യാവശ്യം സമയം ചിലവായ ഒരു പ്രൊജക്റ്റാണ്. സോ ചെറിയൊരു ഫീസ് ഇൻവോൾവ് ആണ്. മറ്റൊരു എക്സൽ ഡിപ്പാർട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.